കൈകൾ തമ്മിലുള്ള നിറവ്യത്യാസം കണ്ടാലറിയാം. നമ്മുടെ പാക്ക് ഇട്ട കൈ വന്നിട്ട് നല്ലൊരു കളറ് വന്നിട്ടുണ്ട്, ഒരു ഷെയ്ഡൊക്കെ നിറം വർദ്ധിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിനായി വേണ്ടത് നമ്മുടെ റാഗിപ്പൊടിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കുറുക്കി കൊടുക്കുന്ന റാഗിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് സ്കിൻ വൈറ്റനിങ്ങിന് നല്ലതാണ്. മുഖക്കുരു വന്നിട്ടുണ്ടെങ്കിൽ കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ എല്ലാം മാറി കിട്ടും ഈ റാഗിപ്പൊടി വെച്ചിട്ടുള്ള പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഈ തിളപ്പിക്കാത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പകുതി ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ പകുതി പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. പാലും റാഗിപ്പൊടിയും കൂടി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ആ കട്ടൊക്കെ ഉടഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബോയിൽ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ബോയിൽ ചെയ്തൊന്നും കാണിച്ചിരിക്കണില്ല, അങ്ങനെ കുറുക്കിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ച് ഈ കുറുക്കി എടുക്കണതൊന്നും കാണിച്ചിട്ട്. അപ്പോൾ ഈ കൺസിസ്റ്റൻസിലാകുമ്പോഴാണ് നമ്മുടെ ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. നല്ല ലൂസാവരുത്, തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇതിലേക്ക് ഇനി ഒരു ഐറ്റംസും കൂടി ആഡ് ചെയ്യണം. വേറെ ഒന്നുമല്ല, നമ്മുടെ ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങ പകുതി എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിന് ഡാമേജ് ഉണ്ട്. നമ്മളിതിപ്പോൾ പാക്കിൻ്റെ കൂടെ അപ്ലൈ ചെയ്യണ കാരണം കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറുനാരങ്ങയിൽ ബ്ലീച്ചിങ് ഏജൻറ്റ് ഉള്ള കാരണം തന്നെ സ്കിന്നിന് നല്ലൊരു ലൈറ്റനിങ് കൊണ്ടുവരാൻ സാധിക്കും. പാക്ക് ആഴ്ചയിലൊരു വട്ടം അപ്ലൈ ചെയ്താൽ മതി, സ്കിന്നിന് നല്ലൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാക്ക് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അധികം ലൂസും അല്ല, കട്ടി അത് ഈ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞാൽ ഒലിച്ചു പോയത്, അതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി സ്കി ഫേസിൽ അപ്ലൈ ചെയ്യാം. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണ ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുക. ഡ്രൈ ആയിട്ടില്ലെങ്കിലും ഏതൊരു പാക്കും ഫേസിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. വന്നിട്ട് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുത്തിലും ഫേസിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്നത് കൈമേലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരുവിധമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഏത് പാക്കും പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും വെക്കണ്ട കേട്ടോ, ഡ്രൈ ആയില്ലെങ്കിലും. ഇനി ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് തൊട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞുണ്ടായില്ലേ, ആ ചെറുനാരങ്ങ തന്നെ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തതിന്റെ ശേഷം സ്കിന്ന് വാഷ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് കണ്ടാലറിയാം നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ലൈറ്റിനിങ് വന്നിട്ട് എന്റെ കൈകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടാലറിയാം. നമ്മുടെ പാക്ക് ഇട്ട കൈ വന്നിട്ട് നല്ലൊരു കളർ വന്നിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും തീർച്ചയാണ്. പിന്നെ നമ്മൾ കൈയൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ നല്ല സ്മൂത്തായി കിട്ടുന്നുണ്ട് കേട്ടോ. ഫേസൊക്കെ നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട്. ഒരു അടിപൊളി പാക്ക് തന്നെയാണ്, എല്ലാവരും ട്രൈ ചെയ്തൊക്കെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.